K P C C അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞെങ്കിലും കേരളത്തിലെ കോൺഗ്രസിനെ പടക്കുതിരയെ പോലെ നയിക്കുമെന്ന് K Sudhakaran. നാലു കൊല്ലത്തെ രാഷ്ട്രീയ സംഘടനാ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ സുധാകരൻ പ്രസംഗത്തിൽ ഒരിടത്തും കെ സി വേണുഗോപാലിന്റെയും വി ഡി സതീശിന്റെയും പേര് പരാമർശിച്ചതേയില്ല. K P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആന്റോ ആന്റണിയും ചടങ്ങിൽ പങ്കെടുത്തതുമില്ല.
പാർട്ടി പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് പ്രസിഡന്റ് പദവി ഏറ്റെടുത്തതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് K Sudhakaran അധ്യക്ഷ പ്രസംഗം നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പതിനെട്ട് സീറ്റ് നേട്ടവും സമരോത്സുകമായ ദിനങ്ങളും എണ്ണിപ്പറഞ്ഞ K Sudhakaran സ്ഥാനമൊഴിഞ്ഞാലും പാർട്ടി നയിക്കാൻ താനുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു.
നിങ്ങളാണ് അതിന്റെ പിന്തുണ, നിങ്ങളാണ് എന്റെ പ്രേരക ശക്തി. ആ പ്രേരക ശക്തിയായ നിങ്ങളോടൊപ്പം ഇനിയും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. സി പി എമ്മിനെതിരെയുള്ള പോരാട്ടത്തിന്റെ മുമ്പിൽ നിങ്ങളോടൊപ്പം ഒരു പടക്കുതിര പോലെ ഞാൻ എന്നുമുണ്ട് എന്ന് നിങ്ങൾക്ക് ഞാൻ വാക്ക് നൽകുകയാണ്.
രാഷ്ട്രീയ എതിരാളികളോട് വിട്ടുവീഴ്ചയില്ലെന്ന പ്രഖ്യാപനവും വിടവാങ്ങൽ പ്രസംഗത്തിൽ K Sudhakaran നടത്തി.
എന്നെ ജയിലിലടക്കാനും കേസിൽ കൊടുക്കാനും ഒക്കെ നോക്കിയവരുണ്ട്. നെഞ്ചിന് ഇരുപ അമ്പത്തി ആറ് ഇഞ്ച് അറിവുള്ളവരോടും ഇരട്ട ചങ്കുള്ളവരോടും ഒക്കെ നോ കോംപ്രമൈസ് എന്ന നിലപാടിലൊന്നും ഞാൻ എന്നും മാറ്റമുണ്ടാക്കിയിട്ടില്ല.
നേട്ടങ്ങൾ വിശദീകരിച്ച പ്രസംഗത്തിൽ പ്രവർത്തകരോടും നേതാക്കളോടും K Sudhakaran നന്ദി പറഞ്ഞു. എന്നാൽ പ്രസംഗത്തിലൊരിടത്തും കെ സി വേണുഗോപാലിന്റെയോ വി ഡി സതീശിന്റെയോ ദീപദാസ് മുൻഷിയുടെയോ പേര് പരാമർശിച്ചതേയില്ല. K P C C അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ട ആന്റോ ആന്റണി സ്ഥാനാരോഹണ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത് ശ്രദ്ധേയമായി. ഇന്നലെ അന്തരിച്ച എം ജി കണ്ണന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കേണ്ടതുകൊണ്ടാണ് ആന്റോ ആന്റണി വിട്ടുനിന്നതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. Twenty four Thiruvananthapuram.